സമീപകാലത്തെ സുപ്രീം കോടതി വിധികൾ നോക്കുമ്പോൾ ഒരു പ്രത്യേക അജണ്ടയോടെ BJP ഗവൺമെന്റിനെതിരെ പ്രവർത്തിക്കുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് പലപ്പോഴും ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ തലക്കെട്ടോടുകൂടി ആഘോഷിക്കുന്നു. പലപ്പോഴും ഇവിടുത്തെ മാധ്യമങ്ങൾ ഒന്നും തന്നെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ വികസന പ്രവർത്തനങ്ങൾ ജനം അറിയരുത് എന്ന രീതിയിൽ പ്രസിദ്ധീകരിക്കാറില്ല. അഥവാ പ്രസിദ്ധീകരിച്ചാൽ തന്നെ ഏതെങ്കിലും മൂലയിൽ ജനശ്രദ്ധ കിട്ടാത്ത രീതിയിൽ അച്ചടിക്കും. ഇപ്പോൾ അവർക്ക് ഇലക്ട്രൽ ബോണ്ട് വിഷയമാണ്. ഈ വിഷയങ്ങളിൽ സ്വാമിയുടെ നിരീക്ഷണം അറിയാൻ ആഗ്രഹിക്കുന്നു. ഏതാ തന്നെ ആയാലും കുറേ വർഷങ്ങളായിട്ട് ഭാരതത്തിൽ ഒരു തരം ജുഡീഷ്യൽ ഓവർ ആക്ടിവിസം ഉണ്ട് എന്നുള്ളത് നിഷ്പക്ഷമായി നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയും. കാരണം ഒരു ജനാധിപത്യ രാജ്യം അതിൻ്റെ സമൃദ്ധമായ ഭാവത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഔപചാരികമായ മൂന്ന് തൂണുകളും അനൗപചാരികമായ ഒരു തൂണും ശക്തമായി നിലനിൽക്കണം. അത് എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും ജുഡീഷ്യറിയുമാണ് ഔപചാരികങ്ങളായ മൂന്ന് തൂണുകൾ. അനൗപചാരികമായ തൂണ് മാധ്യമമാണ്, മീഡിയയാണ്. ഇവ ആരോഗ്യകരമായ സഹകരണത്തോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രമേ ജനാധിപത്യം ഭംഗിയായിട്ട് പോകൂ. ലെജിസ്ലേച്ചറിൻ്റെ അധികാരത്തിലേക്ക് എക്സിക്യൂട്ടീവ് കയറരുത്, എക്സിക്യൂട്ടീവിൻ്റെ അടിസ്ഥാനത്തിൽ അധികാരത്തിലേക്ക് ജുഡീഷ്യറി കയറരുത്. ഇങ്ങനെ ഇവർ തമ്മിലുള്ളൊരു ഒരു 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 സമവായ സംബന്ധം വേണ്ടതുപോലെ ഉണ്ടായിരിക്കണം. പക്ഷെ പലപ്പോഴും നമ്മൾ കാണുന്നത് അന്ധമായ വികലമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ കൊണ്ട് എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും തമ്മിൽ പരസ്പരം ഉരസലുണ്ടാവുന്നു. അന്ധമായ മേൽക്കോയ്മ, ഒരുതരം സുപ്പീരിയോറിറ്റി കോംപ്ലക്സും മാധ്യമങ്ങൾ ഉണ്ടാക്കിവിടുന്ന മനസ്സിന് ജുഡീഷ്യറി പോലും വിധേയമായി പോകുന്നില്ലേ എന്ന് നമ്മൾ സംശയിക്കുന്നു. ഇപ്പൊ ജുഡീഷ്യറിക്ക് അറിയാത്ത വിഷയം ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞ് മാറ്റേണ്ടതാ. ഇപ്പൊ ശബരിമല ആചാര വിഷയം വന്നത് ഞങ്ങളുടെ വിഷയം ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയാവുന്നതാണ്. അല്ലെങ്കിൽ അറിയുന്നവരെ വിളിച്ചു വരുത്തി ഞങ്ങളൊന്ന് പഠിക്കാം എന്ന് പറയേണ്ടതാണ്. അതിന് പകരം അവരങ്ങ് വിധി കൽപ്പിക്കുക. അല്ലെങ്കിൽ ലെജിസ്ലേച്ചറിൻ്റെ അധികാരത്തിലേക്കുള്ള കടന്നുകയറ്റം, ഇപ്പൊ കറൻസി, സിറ്റിസൺഷിപ്പ്, ഇത് 100% സെൻട്രൽ ഗവൺമെന്റ് വിഷയമാണ്. 100% അത് സെൻട്രൽ വിഷയത്തിൽപ്പെട്ടതാണ്. അവിടെ ഭരണഘടന അനുസൃതമായിട്ടുള്ള കാര്യം നിർവഹിക്കപ്പെടുമ്പോൾ ലെജിസ്ലേച്ചറിൻ്റെയും എക്സിക്യൂട്ടീവിൻ്റെയും ചേർച്ച കൊണ്ട് രണ്ടും ചേർന്നിട്ട് നിർവഹിക്കുമ്പോൾ അതിലേക്കുള്ള ജുഡീഷ്യറിയുടെ കടന്നുകയറ്റം. ഇത് CAA സംബന്ധിച്ച വിഷയം ഫയൽ സ്വീകരിച്ചതിനെ കുറിച്ച് മാത്രമല്ല ഉദ്ദേശിച്ചത്.
ഫയൽ സ്വീകരിച്ച് വിധി കൽപ്പിക്കുന്നതിന് മുമ്പുള്ള പരാമർശങ്ങൾ പലപ്പോഴും മാധ്യമങ്ങൾ പെരുപ്പിച്ച് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് അനാരോഗ്യകരമാണ്. ഒരു സമൂഹത്തിൻ്റെ ഈ നമ്മളെ ഭരണഘടന അനുസരിച്ച് നമ്മുടെ അധികാരങ്ങൾ, റൈറ്റ്, ഫണ്ടമെന്റൽ റൈറ്റ്സ് മൂന്ന് ഘടകങ്ങളുടെ അപേക്ഷയിലാണല്ലോ: Public health, public order, morality. ഈ മൊറാലിറ്റി എന്താണ്? അത് സോഷ്യൽ മൊറാലിറ്റി ആണോ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി ആണോ എന്നുള്ളതിനെക്കുറിച്ച് വളരെയധികം ചർച്ചകൾ നടക്കുന്നുണ്ട്, നടക്കട്ടെ. പക്ഷേ സോഷ്യൽ മൊറാലിറ്റിക്ക് അനുസരിച്ചതല്ലാത്ത അടിച്ചേൽപ്പിക്കലുകൾ ജുഡീഷ്യറിയിൽ നിന്ന് ഉണ്ടാവുമ്പോൾ അത് വലിയ സംഘർഷം ഉണ്ടാക്കും സമൂഹത്തെ. ഇതൊക്കെ നമ്മൾ ഭാരതത്തിൽ കാണുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് ചിന്തിക്കുമ്പോഴാണ് ജുഡീഷ്യൽ ഓവർ ആക്ടിവിസം എന്ന് പറയേണ്ടി വരുന്നത്. ഇതിനൊരു തടയിടപ്പെടണമെങ്കിൽ അടിയന്തരമായി വേണ്ടത് നമ്മുടെ ബഹുമാന്യ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ കൊളീജിയം സിസ്റ്റം മാറണം. കൊളീജിയം സിസ്റ്റം നിലവിലുള്ള കാലം വരെ ഇത് തുടരും. പക്ഷേ കൊളീജിയം സിസ്റ്റം മാറ്റാൻ ജുഡീഷ്യറി തയ്യാറല്ല. വലിയൊരു പ്രശ്നമാണ്. ഇപ്പം നമ്മളൊക്കെ കൊച്ചു കുഞ്ഞായിരിക്കുന്ന സമയത്ത് സുപ്രീം കോടതിയിൽ ജഡ്ജിമാരുടെ വിധികൾ പറയുമ്പോൾ നരിമാൻ, ചന്ദ്രചൂഡ് എന്നൊക്കെ കേൾക്കും. അത് കഴിഞ്ഞ് നമ്മളൊക്കെ ഒരു യുവത്വത്തിലേക്ക് കടന്നപ്പോഴും സുപ്രീം കോടതിയിലെ ജഡ്ജിമാര്, ജസ്റ്റിസുമാര് നരിമാൻ, ചന്ദ്രചൂഡ് ഒക്കെ ഉണ്ട്. ഇപ്പൊ ഏകദേശം നമ്മൾ നരച്ചുകൊണ്ട് വരുന്ന സമയത്തും നരിമാൻ, ചന്ദ്രചൂഡ് ഒക്കെ കാണാം. നമ്മൾ വിചാരിക്കും ഇവർക്കൊന്നും വയസ്സാവില്ലേ, ഇവർക്കൊന്നും റിട്ടയർമെന്റ് ഇല്ലേ? അല്ലെന്നേ, മോൻ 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 അങ്ങനെ പോവുക. അവർ കഴിവുള്ളവരല്ല എന്ന് പറയുന്നില്ല, അവർ കഴിവുള്ളവരാണ്, ആയിരിക്കാം. പക്ഷെ അതുപോലെ കഴിവുള്ള എത്ര പേര് നാട്ടിലുണ്ട്? അവർക്ക് ചാൻസ് കിട്ടാതെ ഒരു കുടുംബം തന്നെ ഒരു സുപ്രീം കോടതിയുടെ പ്രധാനപ്പെട്ട കൈങ്കര്യം വഹിക്കുന്നത് കാണുമ്പോൾ ഈ കൊളീജിയം സിസ്റ്റം മാറണ്ടേ? അർഹതയിലൂടെ കയറട്ടെ. അപ്പൊ അതുകൊണ്ട് വളരെ വലിയ വിഷയമാണത്. മാധ്യമങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു ജുഡീഷ്യറി. മാധ്യമങ്ങളോ പെയ്ഡ് മാധ്യമങ്ങളാണ്. ഇന്ന് നമ്മൾ മാധ്യമങ്ങളുടെ ഓണർഷിപ്പ് പാറ്റേൺ നോക്കിയാൽ മതി, ഉടമസ്ഥത നോക്കിയാൽ മതി.
ആ ഉടമസ്ഥത നോക്കിക്കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ് അവർ നിലകൊള്ളുന്നതെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ആവർത്തിച്ച് പറയട്ടെ, ഇന്നോ പോട്ടെ നാളെയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. ആവർത്തിക്കട്ടെ, ഇന്നോ പോട്ടെ നാളെയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറയട്ടെ. കുട്ടികളോട് ഡോക്ടറാവ് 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 എന്ന് മാത്രം പറയാതെ നല്ല ജേർണലിസ്റ്റ് ആവൂ, നല്ല ടീച്ചറാവൂ, നല്ല വ്യവസായികളാവൂ, നല്ല കൃഷിക്കാരാവൂ, നല്ല കച്ചവടക്കാരാകൂ എന്ന് ചെറുപ്പത്തിലേ പറഞ്ഞു പറഞ്ഞു കൊടുക്കണം. നല്ല ജേർണലിസ്റ്റ് നമുക്ക് വരണം. വലിയ അഭാവമുണ്ട് ജേർണലിസ്റ്റിൻ്റെ. അതിന് മറ്റൊരാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പരംപൂജ്യ സത്യാനന്ദ സരസ്വതി സ്വാമികൾ വലിയ ലക്ഷ്യം വെച്ചുകൊണ്ട് പുണ്യഭൂമി ആരംഭിച്ചു. സ്വാമിജി തലപ്പത്തിരിക്കുന്ന സമയത്ത് തന്നെ പുണ്യഭൂമിയിൽ അച്ചടിച്ചു വന്നു, സ്വാമി സത്യാനന്ദ സരസ്വതി കള്ളനും ചതിയനുമാണ്. മറക്കരുത്, ഇതൊന്നും കഥ പറയല്ല. ധാരാളം ജേർണലിസ്റ്റ് ഉണ്ടാവണം. മാധ്യമ സ്ഥാപനങ്ങളുടെ ഓണർഷിപ്പ് വേണം, പക്ഷെ ഓണർഷിപ്പിനേക്കാൾ പ്രധാനം ജേർണലിസ്റ്റുകൾ ഉണ്ടാവണം. കാരണം സമൂഹ മനസ്സിനെ സ്വാധീനിക്കാൻ ഏറ്റവും സാധിക്കുന്നത് ജേർണലിസ്റ്റുകൾക്കാണ്. പക്ഷേ ഇനിയാണ് പറയാൻ പോണത്, ഇതിൽ നിന്നൊക്കെ ഭിന്നമായിട്ട് ഇന്ന് നമുക്കൊക്കെ ആ മേഖലകളിൽ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. കാരണം ഇന്ന് സമൂഹത്തിൽ പ്രിന്റ് മീഡിയയേക്കാൾ എത്രയോ സ്വാധീനം ചെയ്യുന്നത് ഓൺലൈൻ മീഡിയയാണ്, സോഷ്യൽ മീഡിയയാണ്. ഈ ഇരിക്കണവർക്കൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു ഫേസ്ബുക്ക് അക്കൗണ്ട് എന്തായാലും ഒരു പകുതിയിലധികം പേർക്കുണ്ടാവുന്ന ഞാൻ വിശ്വസിക്കണം. ഇല്ലേ? ഇല്ല? ഉണ്ടാവില്ലേ? എന്താ ഇപ്പൊ ഒന്ന് ചോദിക്കട്ടെ, ഇല്ല ഫേസ്ബുക്കിൽ പോവാത്തവർ എത്ര പേരുണ്ട്? പോവാത്തത് ആകെ 1 2 3 4 5 6, എന്തായാലും 10-20 പേരേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും ഉണ്ട്. വാട്സപ്പ് ഉപയോഗിക്കാത്തവർ എത്ര പേരുണ്ട്? വളരെ ചുരുക്കമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ഇത്തരം സൗഭാഗ്യങ്ങളെ ഉപയോഗിക്കണം. ഇത് ഉപയോഗിക്കരുതെന്ന് ഒരിക്കലും പറയരുത്. നമ്മുടെ സജീവ സാന്നിധ്യം നവീന സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടാവണം. വാർത്തകളെ കൊടുക്കാൻ, കള്ളവാർത്തകളെ ഫോർവേഡ് ചെയ്യരുതേ. ശരിയായതാണെന്ന് ബോധിച്ചതിനെ നമുക്ക് ഫോർവേഡ് ചെയ്യാം, സ്വയം അവതരിപ്പിക്കാം. നമ്മൾ കാണുന്നതിനെ ധർമ്മവിരുദ്ധമായി കാണുന്നതിനെ ശരിക്ക് അവതരിപ്പിക്കാം, ധർമാനുകൂലമായതിനെ അവതരിപ്പിക്കാം. കാരണം ഇന്ന് നമ്മൾ പ്രിന്റ് മീഡിയയുടെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല.
ഇന്ന് സാധാരണ സമൂഹം സാറ്റലൈറ്റ് ബേസ്ഡ് TV ചാനലുകളേക്കാൾ കൂടുതൽ കാണുന്നത് വെബാണ്. ചെറുപ്പക്കാരൊക്കെ വെബാ കാണുന്നത്. സാറ്റലൈറ്റ് ബേസ്ഡ് TV കാണുന്നവരുടെ എണ്ണം അത്ര അധികമൊന്നും ഇന്നില്ല, കുറഞ്ഞു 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 വരിക. സത്യമാണിത്. സാറ്റലൈറ്റ് ബേസ്ഡ് TV കാണുന്നവരെക്കാൾ കൂടുതൽ വെബാണ് കാണുന്നത്. ഇപ്പൊ വെബിൽ നമുക്ക് എല്ലാവർക്കും കയറാലോ, അതിന് വല്ല പൈസയും വേണോ? വൈകാരികമായി വേണ്ടാത്ത വിഷയങ്ങൾ ഇടുന്നതിന് പകരം രാഷ്ട്രത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടിയുള്ള രാഷ്ട്ര പുരോഗതിയുടെ ഒന്നും വേണ്ട. ഈ കഴിഞ്ഞ നരേന്ദ്രമോദി 2014 പ്രധാനമന്ത്രിയാവുന്ന കാലഘട്ടം ഒന്ന് ഓർത്തു നോക്കുക. സാമ്പത്തിക ക്രമക്കേടുകളെ കൊണ്ട് രാഷ്ട്രം ദുരിതത്തിന്റെ ഗർത്തത്തിൽ പതിച്ച കാലഘട്ടമായിരുന്നു. അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ സാമ്പത്തിക ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള പല പരിശ്രമങ്ങളും മുന്നോട്ട് വന്ന കാലഘട്ടമായിരുന്നു. 2G spectrum scam മാത്രം മതി ഒരു സംസ്ഥാനത്തിന്റെ ബജറ്റിനേക്കാൾ കൂടുതൽ. അങ്ങനെ നൂറ്റി ചില്ലുവാൻ വലിയ അഴിമതികളിൽ മുങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിലാണ് 2014 നരേന്ദ്രമോദി വരുന്നത് പ്രധാനമന്ത്രിയായിട്ട്. മറക്കരുത്. നരാധമനാണ്, മനുഷ്യഭോജിയാണ്, ഭീകരവാദിയാണ്, പിന്നെന്തൊക്കെയാ പറയുക, വർഗീയമാണ് ഒക്കെ പറഞ്ഞോട്ടെ. ഇത്രയ്ക്കധികം ക്യാമറകൾ ഒരു വ്യക്തിക്ക് നേരെ തിരിഞ്ഞ കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഒരഴിമതി ആരോപണം ഇന്ന് വരെ പറയാൻ പറ്റിയോ? ഒന്ന് പറ്റിയിട്ടില്ല, സാധ്യമല്ല. ആ കൈയടിക്കണ നേരം കൂടി ഇതൊന്ന് കേട്ടു നോക്കാന്നേ. വെറുതെ കൈയടിച്ചപ്പോടെ വല്ല ആവേശവും കൂടുവോ? വെറുതെ വലിയ സന്തോഷം ഉണ്ടെങ്കിൽ അടുത്ത ആൾക്കൊന്ന് കൊടുത്തോളൂ, എന്നാ ഒരു ഫലം ഉണ്ടാവും. ഇങ്ങനെ സ്വന്തം കൈയടിച്ചിട്ട് ഇതാണ് നമ്മുടെ കുഴപ്പം. വികാരം, ഒരു കാര്യമില്ല. ഓരോ നടപടികൾ നോക്കൂ. സൈന്യത്തെ ശക്തിപ്പെടുത്തിയത്, രാഷ്ട്രാന്തര ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിച്ചത്, ഇതാണ് ആദ്യം പറയേണ്ടത്. അത് കഴിഞ്ഞേ മറ്റെന്തും പറയൂ. ഭാരതത്തിൻ്റെ ഒരു പ്രധാനമന്ത്രി ആദ്യമായിട്ട് ഒരേ യാത്രയിൽ പലസ്തീനും ഇസ്രായേലും പോവുക, ഒരേ യാത്രയിൽ റഷ്യയും അമേരിക്കയും പോവുക, വലിയൊരു സന്ദേശമാണത്. നമ്മെ ആക്രമിച്ചവന്റെ സ്രോതസ്സിനെ പോയി നശിപ്പിക്കുക. സിവിലിയൻസിനെ ആരെയും കൊന്നില്ല. നേരിട്ട് ഭീകരവാദികൾ തമ്പടിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ആക്രമിച്ച് അവിടെ ശരിയാക്കി. ഇങ്ങനെ വർഷത്തിൽ ഒരു ദിവസം തൻ്റെ എല്ലാ സുഖങ്ങളും ഒഴിവാക്കി സൈനികരുടെ കൂടെ ഏറ്റവും ക്ലേശകരമായ സാഹചര്യത്തിൽ ജീവിക്കുക.
ഇനി ഒരു രാഷ്ട്രീയ അതീതമായി ചിന്തിക്കുക. ഏത് പൊളിറ്റിക്കൽ പാർട്ടിയുടെ നേതാവാണ് ഡിമോണിറ്റൈസേഷനുള്ള ധൈര്യം ഉണ്ടാവുക? 500-1000 രൂപകളുടെ നോട്ടുകൾ ഡിമോണിറ്റൈസ് ചെയ്തതിലൂടെ കള്ളനോട്ടുകളിൽ വലിയ അളവ് ഇല്ലാതാക്കാൻ കഴിഞ്ഞു. എത്ര സാമ്പത്തിക രംഗം ആ ഒറ്റ നടപടി കൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ടു എന്നുള്ളതിന് നമ്മുടെ ഇടയ്ക്ക് മുഴുവൻ തെളിവുണ്ട്. 2016 വരെ 1 ലക്ഷം രൂപ വില ഉണ്ടായിരുന്ന സ്ഥലത്തിന് 10,000 റുപ്യായി. അതായിരുന്നു ആദ്യത്തെ വില, അതിനെയാ വേണ്ട വില. ചിന്തിക്കുക. കഴിഞ്ഞില്ല. ഇടത്തട്ടുകാരെ ഒഴിവാക്കിക്കൊണ്ട് നേരിട്ട് സർക്കാരും ജനങ്ങളും തമ്മിലുള്ള സാമ്പത്തിക വിനിമയം ഊട്ടിയുറപ്പിച്ചു. അന്ന് ഡിജിറ്റൽ മണി എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പലരും ഇവിടെ എഴുതി ചോദിച്ചു, നമ്മുടെ സാമ്പത്തിക മന്ത്രി, കേരളത്തിന്റെ സാമ്പത്തിക മന്ത്രി ചോദിച്ചു, എന്ത് വിഡ്ഢിത്തമാണിത്? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്? എന്തോ ഒരു ഐസക്കാണ്. ഇതെന്ത് വിഡ്ഢിത്തമാണ് എന്ന് ചോദിച്ചു. ഇന്ത്യ പോലുള്ള രാജ്യത്താണോ ഡിജിറ്റൽ മണി വിജയിക്കുന്നത്? ഇന്ന് ഏത് വഴിയോര കച്ചവടക്കാരായാലും ഒന്നുകിൽ ഫോൺ പേയോ ഗൂഗിൾ പേയോ എന്തെങ്കിലും ഒരു QR കോഡും വെച്ചിട്ടായിരിക്കണം. ഭിക്ഷാടനം ചെയ്യുന്നവർക്കും QR കോഡുണ്ട്. എന്താ സംശയം? സംശയമില്ല, എനിക്കൊക്കെ ഉണ്ട്. ഞാൻ മനസ്സിൽ കാണിച്ചു തരാം, നിങ്ങളൊക്കെ തരണം. അപ്പൊ ഞങ്ങൾ ഭിക്ഷുക്കൾക്ക് പോലും ഉണ്ട്. അത്ര ഉയർന്നു. ലോകത്തിൽ ഇന്ന് ഡിജിറ്റൽ മണി ഏറ്റവും ഉയർന്നു നിൽക്കുന്ന രാഷ്ട്രം ഭാരതമാണ്. സാമ്പത്തിക രംഗത്ത് 6-ാം സ്ഥാനത്ത് നിന്ന് 5-ാം സ്ഥാനത്തിലേക്ക് എത്തി. ഷെയർ മാർക്കറ്റിങ്ങിൽ 7-ാം സ്ഥാനത്ത് നിന്ന് 3-ാം സ്ഥാനത്തേക്ക് എത്തി. ചുരുങ്ങിയ കൊല്ലങ്ങളെ കൊണ്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തും. കാരണം ഈ കുറഞ്ഞ കാലം കൊണ്ട് നടന്ന ഇൻഫ്രാസ്ട്രക്ചർ വികസനം അത്രയ്ക്ക് വലുതാണ്. റോഡുകള്, റെയിൽവേ, ഇന്ന് ഈ ചെയ്തു വെച്ചിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഗ്രോത്തിന്റെ ഫലം ഭാരതം അനുഭവിക്കണമെങ്കിൽ ഒരു 20 കൊല്ലം കഴിയും. അത്ര ദീർഘവീക്ഷണത്തോടു കൂടിയ കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്കറിയിച്ചൂടെ? നമ്മളെ കഴിയുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്. Advaithashramam സത്സംഗം മാസികയിലൂടെ ചെയ്യുന്നുണ്ട്, ഇതുപോലുള്ള പ്രഭാഷണങ്ങളിലൂടെ ചെയ്യുന്നുണ്ട്. ഇത് ഓരോ പൗരന്റെയും ധർമ്മമായിട്ടും കർത്തവ്യമായിട്ടും എടുക്കുക. ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല. നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിച്ചാലും പ്രവർത്തിച്ചാലും രാഷ്ട്രത്തിന് വേണ്ടി ചിന്തിക്കുന്നവരാവുക. ഇതാണ് പറയാനുള്ളത്. ഇന്ന് ഒരു മിനിറ്റ് അധികമായിട്ടുണ്ട്, സാരമില്ല, അങ്ങനെ പതിവില്ല. കൃത്യസമയത്തിനാണ് തുടങ്ങലും തീരലും. ഒരു മിനിറ്റ് അധികമായി, സാരമില്ല. ഇനിയിപ്പോൾ ഇത് പറയുകയാണെന്ന് വെച്ചാൽ ഒരു അരമണിക്കൂർ കൂടി പറയണത്, എന്നാലേ ഒരു സന്തോഷമാവുള്ളൂ. പക്ഷേ സമയം പാലിക്കണം.